പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടെ നമുക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ദൈവം നൽകിയ വലിയ കൃപയ്ക്കായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സാക്ഷ്യം ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഈ അനുഭവസാക്ഷ്യം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതൊരുപാട് ആത്മീയ വളർച്ചയ്ക്ക് ഉപകരിക്കാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനൊരു സാക്ഷ്യം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു പറയുവാൻ തക്കവണ്ണം ബലഹീനനായി എന്നെയും ഒരുക്കണമേ. എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ധാരാളമായ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ സാക്ഷ്യം നിങ്ങളോട് പറഞ്ഞു ഞായറാഴ്ച ദിവസങ്ങളിൽ വരികയായിരുന്നു. ഇന്നും നമുക്ക് അല്പസമയം എൻ്റെ ദൈവാനുഭവം കേൾക്കാൻ അല്ലെങ്കിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന വചനമാണ് എന്നെ ധൈര്യപ്പെടുത്തിയത്, എന്നെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് നയിച്ചത്. ഞാൻ ധ്യാനം കൂടാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കഴിഞ്ഞകാല ജീവിതങ്ങളെയൊക്കെ ഓർക്കുകയും അതിൽ നിന്ന് പൂർണ്ണമായി മോചനം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. എനിക്ക് ദൈവം നന്മകളെ ചൊരിഞ്ഞു. അപ്പോഴെൻ്റെ മനസ്സിലുള്ള വിചാരം, ഞാൻ ദൈവത്തോട് ചേർന്നാൽ വലിയ സമാധാനത്തോടെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയോടുകൂടിയൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കും, അതാണ് ദൈവ ഇഷ്ടം എന്നൊക്കെയാണ് ഞാൻ ധരിച്ചു വച്ചത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ ദൈവത്തിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം അധികം വൈകാതെ എന്നെ കർത്താവ് നീക്കിത്തന്നു. അങ്ങനെ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞാൻ നിറയപ്പെട്ടു. പക്ഷെ മുന്നോട്ട് പോകുന്തോറും ഭയങ്കരമായിട്ടുള്ള പ്രതിസന്ധികളും സമ്പത്തിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് പ്രാർത്ഥിച്ചു പോകുമ്പോൾ പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കുന്നു. ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നിന്ന് തെന്നിപ്പോകുന്നു. പ്രാർത്ഥനയുടെ അളവ് കുറയുന്നു. വിശ്വാസ തീക്ഷ്ണത കുറയുന്നു. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ട് കണ്ടെത്തിയത് ഇടയ്ക്കിടയ്ക്കൊരു ധ്യാനം കൂടുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധ്യാനം കൂടുവാൻ പോകും, അല്ലെങ്കിൽ ആരെങ്കിലും വല്ലപ്പോഴും ധ്യാനത്തിനൊക്കെ കൊണ്ടുവന്നാക്കുമ്പോൾ അവർക്ക് സഹായത്തിന് വേണ്ടി ഇരിക്കണമെന്ന് പറയുമ്പോൾ ആ കൂടെ ഇരിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും ഒരാഴ്ച താമസിച്ചുള്ളൊരു ധ്യാനം കൂടുവാൻ ഇടയായി. അപ്പോൾ അതിലൂടെ മനസ്സിൽ വിചാരിച്ചു, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധ്യാനം കൂടിയാൽ മാത്രമേ നമുക്ക് ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ കൂടുതലും നമ്മുടെ മനസ്സിൽ ചിന്ത പാപമില്ലാതെ ജീവിക്കുക, അതുമാത്രമാണ് നമ്മുടെ ഉള്ളിലെ ചിന്ത. അപ്പം നമ്മൾ തന്നെ പാപം ഇന്നതൊക്കെയാണെന്നുള്ള ഒരു വിചാരം നമ്മുടെ ഉള്ളിലുണ്ടായാലും നമ്മൾ കേട്ടറിവ് കൊണ്ട് ഇന്നതൊക്കെയാണ് പാപം, അപ്പോൾ അത്തരം പാപങ്ങളൊക്കെ ഒഴിവാക്കുക എന്ന വിചാരം മാത്രമേ ഉള്ളിലുള്ളൂ. കൂടുതൽ പുണ്യം ചെയ്യുക എന്നുള്ള അറിവിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ മുമ്പോട്ട് പോകുന്തോറും പ്രധാന ലക്ഷ്യം സമ്പത്താണ്. കാരണം പൂർണ്ണമായ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ടില്ല. അപ്പോൾ കടബാധ്യതകളെല്ലാം തീർന്ന് ഇനി അടുത്ത ചിന്ത സമ്പന്നതയിൽ ജീവിക്കണം, അല്ലെങ്കിൽ സമ്പന്നതയിലാകുമെന്നുള്ള വിചാരമാണ്. അപ്പോൾ ബൈബിൾ വായിക്കും. പക്ഷെ എന്നെ ബൈബിൾ വായനയിൽ ചിന്തിപ്പിച്ച ഒരു ഭാഗം ശലോമോൻ്റെ ജീവിതമാണ്. സോളമൻ രാജാവ്, അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയ സൗഭാഗ്യത്തിലായിരുന്നുവെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹം തന്നെ പിന്നീടത് തെറ്റാണ്, അതിലൊന്നും കാര്യമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുവാൻ ഇടയായി. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായി പറഞ്ഞുവെങ്കിലും പൂർണ്ണമായി മോചനം നേടുവാൻ കഴിഞ്ഞില്ല. മറിച്ച് ദൈവശിക്ഷ ഏറ്റുവാങ്ങുകയായിരുന്നു. എന്നെ ചിന്തിപ്പിച്ചത് അങ്ങനെയാണ്. സോളമൻ രാജാവ് സമ്പത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും പിന്നിലാക്കി. ദൈവം സോളമന് ജ്ഞാനം ശ്രവിക്കാൻ എല്ലാ ദേശക്കാരും, ദൈവം സോളമന് നൽകിയ ജ്ഞാനം ശ്രവിക്കാൻ എല്ലാ ദേശക്കാരും അവിടെ അവൻ്റെ സാന്നിധ്യം തേടി. ഓരോരുത്തരും ആണ്ടുതോറും വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ഉരുപ്പടികൾ, തുണിത്തരങ്ങൾ, മീറ, സുഗന്ധദ്രവ്യങ്ങൾ, കുതിര, കോവർക്കഴുത എന്നിവ ധാരാളം അവന് സമ്മാനിച്ചു.
സോളമൻ രഥങ്ങളെയും കുതിരക്കാരെയും ശേഖരിച്ചു. തൻ്റെ 1400 രഥങ്ങൾക്കും 12,000 കുതിരക്കാർക്കും നഗരങ്ങളിലും രാജാവിന് സമീപം ജെറുസലേമിലും താവളം നൽകി. പ്രിയമുള്ളവരെ, ഇങ്ങനെ സോളമൻ രാജാവ് ദൈവസന്നിധിയിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ വാങ്ങി ലഭിച്ചു അദ്ദേഹത്തിന്. ദൈവം അവനെ ഒത്തിരി സമൃദ്ധിയായിട്ട് അനുഗ്രഹിച്ചതിൻ്റെ ഫലമായി സത്യത്തിൽ സോളമൻ വഴിതെറ്റിപ്പോവുകയാണ് ചെയ്തത്. അപ്പം ഞാനും ഇങ്ങനെ ചിന്തിച്ചു, ദൈവാനുഗ്രഹങ്ങൾ കൂടുതൽ നമ്മിലേക്ക് വന്ന്, ദൈവാനുഗ്രഹങ്ങളെന്ന് പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളുമല്ല ഉദ്ദേശിക്കുന്നത്. ഭൗതിക മനുഷ്യരൊക്കെ ചിന്തിക്കുന്ന പോലുള്ള സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും മറ്റെല്ലാ രീതിയിലുമുള്ള ഭൗതിക സുഖങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ദൈവിക അനുഗ്രഹങ്ങൾ എല്ലാം നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകി വീണ്ടും തെറ്റിപ്പോകാൻ സാധ്യതയില്ലേ എന്നൊരു ചിന്ത. പണ്ട് ധ്യാനം കൂടിയിട്ടുള്ള, ഞങ്ങൾക്ക് മുമ്പൊക്കെ ധ്യാനം കൂടിയിട്ടുള്ള പലരും അവരോട് ധ്യാനത്തിന് പോകാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ, ധ്യാനം കൂടിയിട്ടുള്ള അനുഭവം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കുടുംബത്തിൻ്റെ ഉയർച്ച, കുടുംബത്തിൻ്റെ സമാധാനം, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവരൊക്കെ കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും വീണ്ടും സാമ്പത്തികമായിട്ട് അവർക്ക് ഉയർച്ച ലഭിച്ചു, സൗകര്യങ്ങൾ വർദ്ധിച്ചു. പക്ഷെ അവരൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ധ്യാനം കൂടി മദ്യപാനമൊക്കെ നിർത്തിയ ആളുകൾ വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും മദ്യപാനത്തിന് ഇടയാകുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർ 6 മാസം 1 വർഷത്തിനൊക്കെ ഉള്ളിൽ വീണ്ടും മദ്യം കഴിക്കുന്നത് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പൂർണ്ണമായ ഒരു മോചനം, വിടുതൽ കിട്ടിയെന്ന് പറയുവാനായിട്ട് കഴിയുകയില്ല. അതിൻ്റെ എല്ലാം പിന്നിലുള്ള കാര്യം ഈ സാമ്പത്തിക പ്രശ്നമാണെന്ന്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നെട്ടോട്ടത്തിൻ്റെ ഭാഗമായിട്ട് ആരാധനയിൽ നിന്നും ബൈബിൾ വായനയിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞു പോകുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങനെ പോകാനിടയാകരുത്.
അപ്പം സമ്പൂർണമായ ഒരു സമാധാനത്തിലേക്കോ ശാന്തിയിലേക്കോ പ്രവേശിക്കുവാനായിട്ട് കഴിയുന്നില്ല. മറിച്ച് ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധ്യാനം കൂടും. ധ്യാനത്തിലൂടെ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും വരാമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നീടത് മനസ്സിലാക്കിയത് ദൈവം എന്നെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി, എന്നെ വേറൊരു ശുശ്രൂഷയിലൂടെ നയിക്കാൻ വേണ്ടി ദൈവം എന്നെ മാറ്റി നിർത്തിയതാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ ഞാൻ ആദ്യ ധ്യാനം കൂടി ഏകദേശം ഒരു 3 വർഷമായപ്പോഴത്തേക്കും ഒരു പ്രേക്ഷിത പരിശീലന വരദാന കരിസം ധ്യാനം കൂടാൻ ഇടയായി. അപ്പോൾ 3 വർഷത്തെ ആത്മീയ ജീവിതത്തിൽ വലിയ ആഴമേറിയ ദൈവാനുഭവങ്ങളോ ദൈവിക ബോധ്യങ്ങളോ വചനത്തിൻ്റെ സത്യങ്ങൾ തിരിച്ചറിയാനോ ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളിൽ ജീവിക്കുക എന്നുള്ളത് മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണെന്ന് വ്യക്തമായി. തന്നെയുമല്ല, ദൈവത്തോട് ചേർന്ന് ജീവിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേക്ഷിത വേലകളൊക്കെ ചെയ്ത് ജീവിച്ചാൽ മാത്രമേ എന്നും ഈ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്ന വിചാരമുണ്ടായി. അങ്ങനെയാണ് ഏകദേശം ഒരു 3 വർഷം കഴിയുമ്പോൾ 93-ൽ വീണ്ടും ഒരു പ്രേക്ഷിത പരിശീലന വരദാന കരിസം ധ്യാനം കൂടുവാൻ ഇടയായി. പ്രേക്ഷിത പരിശീലന വരദാന കരിസം, ആത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഉപയോഗിച്ച് എങ്ങനെ കർത്താവിൻ്റെ വേല ചെയ്യാം എന്നുള്ളതാണ് ആ ധ്യാനത്തിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ ആ ധ്യാനത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുമാണ്. പ്രത്യേകിച്ച് ഭാഷാവരം, ദർശനവരം, പ്രവചനവരം, ഇങ്ങനെ വരങ്ങളെയാണ് അവിടെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് അത് നമുക്ക് കൊരിന്ത്യ ലേഖനം 1 കൊരിന്ത്യർ 12, 13, 14 അധ്യായങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുമല്ലോ, മനസ്സിലാക്കാൻ കഴിയും. ഞാനങ്ങനെ ആ ധ്യാനത്തിൽ പങ്കെടുത്തു. 5 ദിവസത്തെ ധ്യാനമാണ്. 3 ദിവസം പിന്നിട്ടു, കുമ്പസാരമെല്ലാം കഴിഞ്ഞു. പക്ഷെ എനിക്ക് പ്രത്യക്ഷമായ ഒരു അനുഗ്രഹം ലഭിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് വരുന്നില്ല. ഞങ്ങളെ ആ ധ്യാനത്തിൻ്റെ സ്ഥലത്ത് ആ ധ്യാനഗുരു 3 ദിവസം കഴിഞ്ഞപ്പോൾ, കുമ്പസാരമെല്ലാം കഴിഞ്ഞപ്പോൾ, ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി അദ്ദേഹം ഞങ്ങളെ 4 പേര്, 5 പേര്, 3 പേരൊക്കെ ആയിട്ട് തിരിച്ച് കൂട്ടായ്മയായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വിടും കുറേ സമയം. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിക്കും. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അടയാളങ്ങൾ, ചിലർക്ക് ദർശനപരമായിരിക്കാം, ചിലർക്ക് വ്യാഖ്യാനപരമായിരിക്കാം, ചിലർക്ക് ഭാഷാപരമായിരിക്കാം. പല രീതിയിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൽ നിന്നുകൊണ്ടുള്ള വരദാനങ്ങൾ പലർക്കും ലഭിക്കുന്നു. പക്ഷേ എനിക്കൊന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, ഞാൻ ഈ ധ്യാനത്തിന് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണ്? എനിക്ക് അല്പം വിഷമമായി, വരങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ ഈ ധ്യാനത്തിന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ആ ധ്യാനമാണെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ധ്യാനമാണ്. ധ്യാനത്തിൽ നമ്മൾ ധ്യാനം ബുക്ക് ചെയ്താൽ ധ്യാനഗുരുവും ടീം അംഗങ്ങളും ഇരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ആ ബുക്ക് ചെയ്തവരിൽ കർത്താവ് പറയുന്നവരെ മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ കൂട്ടായ്മയിലുള്ള 3 പേരാണ് ബുക്ക് ചെയ്തത്. എനിക്ക് മാത്രം ലെറ്റർ വന്നില്ല ധ്യാനം കൂടാൻ. ബാക്കി 2 പേർക്കും ലെറ്റർ വന്നു. അപ്പോൾ ധ്യാനകേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതുകൊണ്ട്, ഞങ്ങൾ 3 പേരും ഒരുമിച്ചായിരുന്നതുകൊണ്ടും അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് ധ്യാനഗുരു അച്ഛനോട് സംസാരിച്ച് നമുക്ക് രജിസ്ട്രേഷൻ എടുക്കാം, സാരമില്ല, നമുക്ക് 3 പേർക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ പോകുവാനിടയായത്. പ്രിയമുള്ളവരെ, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ വരങ്ങളൊന്നും എനിക്ക് കിട്ടാത്തതെന്ന് ഞാൻ വിചാരിച്ചു. പ്രിയമുള്ളവരെ, കൂട്ടത്തിൽ ഞാൻ കർത്താവിനോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും അങ്ങയുടെ വേല ചെയ്യണം, അങ്ങയുടെ വേല എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന. അങ്ങനെ പ്രഭാത പ്രാർത്ഥനയിൽ ഞാൻ വേദപുസ്തകം തുറന്ന് എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഈ കൈവിരൽ വലതുകൈയുടെ തന്തവിരൽ പിടിക്കുന്ന ഭാഗത്ത് ആ ഭാഗത്തെ വചനം കൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ, എന്നോട് സംസാരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പോൾ പ്രിയമുള്ളവരെ, എനിക്ക് ഒരു വചനം കിട്ടിയത് ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 18-19 വാക്യങ്ങളാണ്. ഇപ്രകാരമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എനിക്ക് വ്യക്തമായി എന്നോട് സംസാരിച്ച വചനമായിട്ട് ഞാനത് സ്വീകരിച്ചു. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 18-19 വാക്യങ്ങൾ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഇത് നിമിത്തം ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നിരിക്കുന്നവരെ സൗഖ്യമാക്കുവാനും അടിമകൾക്ക് മോചനവും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാനും മനം തകർന്നവരെ മോചിച്ചയപ്പാനും കർത്താവിൻ്റെ സ്വീകാര്യവർഷം പ്രസംഗിപ്പാനുമായി അവൻ എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതപ്പെട്ടത് കണ്ടെത്തി. പിന്നെ താൻ ചുരുൾ ചുരുട്ടി ശുശ്രൂഷകന് കൊടുത്തിട്ട് ഇരുന്നു. സംഘാലയത്തിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ അവൻ്റെ മേൽ പതിച്ചിരുന്നു. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന ദിവസമാണ്. സഭാപിതാക്കന്മാർ ഇതിനെ, പൗരസ്ത്യ പിതാക്കന്മാർ ഇതിനെ നസ്രത്ത് മാനിഫെസ്റ്റോ എന്നാ പറയുന്നത്. ദൈവരാജ്യത്തിൻ്റെ പ്രകടന പത്രിക, ദൈവരാജ്യത്തിനു വേണ്ടി കർത്താവായ യേശുക്രിസ്തു ചെയ്യാൻ പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ പ്രവാചകനിലൂടെ അരുളി ചെയ്യപ്പെട്ടത് ഇന്ന് നിവർത്തിയായി എന്ന് പറഞ്ഞ് പ്രവാചകന്റെ പുസ്തകം വായിച്ച് അവസാനിപ്പിച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചിട്ട് യേശു പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നോടിതിങ്ങനെ സംസാരിച്ചപ്പോൾ ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനാണ് എൻ്റെ ഉത്തരവാദിത്വം എന്നെനിക്ക് ബോധ്യമായി. അപ്പോൾ ഞാൻ യേശുവിനോട് പറഞ്ഞു, ആരാണ് ദരിദ്രൻ? ഞാൻ തന്നെ ദരിദ്രനായതുകൊണ്ടാണല്ലോ ധ്യാനം കൂടാനിടയായത് എന്നിങ്ങനെ മനസ്സിൽ ഞാൻ അല്പം ചിരിയോടെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ കർത്താവ് എന്നോട് സംസാരിച്ചു. ഞാൻ ധ്യാനം കൂടാനിരുന്ന ആ ധ്യാന കേന്ദ്രത്തിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം ഭിക്ഷക്കാരിരിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. കർത്താവ് എന്നോട് പറഞ്ഞു, ഈ ഗേറ്റിന് പുറത്ത് ഇവിടെ ധ്യാനം കൂടാൻ വരുന്നവരോട് ഭിക്ഷയാചിക്കാനായിട്ട് ധ്യാന ദിവസങ്ങളിൽ ധാരാളം ഭിക്ഷക്കാർ വരാറില്ലേ? ഇവരോടാണ് നീ സുവിശേഷം അറിയിക്കേണ്ടത്. ഇവരെയാണ് ആത്മരക്ഷയിലേക്ക് നയിക്കേണ്ടത്. ഇവർക്ക് ഈ ധ്യാനകേന്ദ്രത്തിൽ കയറി വചനം കേൾക്കുവാനൊന്നും അവസരമില്ലല്ലോ എന്നെന്നോട് പറഞ്ഞു. മാത്രമല്ല, അന്ധർക്ക് കാഴ്ച, ആത്മീയമായി അന്ധതയുള്ളവർക്ക് കാഴ്ച കൊടുക്കുക, അടിച്ചമർത്തപ്പെട്ടവന് വിടുതൽ, മോചനം അതും കൊടുക്കണമെന്ന്, മനം തകർന്നവരെ മോചിപ്പിക്കണം, കർത്താവിന് സ്വീകാര്യമായ വർഷം പ്രഖ്യാപിക്കണം. എൻ്റെ മനസ്സിൽ അന്നുവരെ ഞാൻ ധരിച്ചിരുന്ന ധാരണകൾക്കെല്ലാം വ്യത്യസ്തമായി യേശുക്രിസ്തു എന്നോട് സംസാരിക്കുകയാണ്. ഞാൻ കാരുണ്യത്തിൻ്റെ ഒരു വാക്താവായി നിന്നാൽ പോരാ, ഞാൻ നീതിയുടെ ഒരു പ്രവാചകനായി നിൽക്കണമെന്ന് കർത്താവിനോട് സംസാരിക്കുകയാണ്. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, എനിക്കന്ന് എന്നോട് സംസാരിച്ച വചനം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാൻ മനുഷ്യൻ്റെ നിഗൂഢതകളെയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ആ വരദാനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ മറ്റ് അനുബന്ധപ്പെട്ടൊരു കാര്യങ്ങളിലല്ല ഞാൻ ശ്രദ്ധ ചെലുത്തേണ്ടത്. യേശുക്രിസ്തു ലോകത്തിന് പ്രദാനം ചെയ്ത നീതിയും സമാധാനവും ഉൾക്കൊള്ളുന്ന ഒരു പ്രവാചക ശബ്ദമായി ഞാൻ മാറേണ്ടിയിരിക്കുന്നു എന്ന് കർത്താവിനോട് സംസാരിച്ചു. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അവിടെ വെച്ച് എനിക്കൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ആ വഴിത്തിരിവ് എന്നെ ഒരുപാട് ആത്മീയ ശുശ്രൂഷയിലേക്ക് നയിച്ചു. കഴിഞ്ഞ 30 വർഷമായി ഇന്ന് ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം ആ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് എൻ്റെ ദൈവവിളിയുടെ ഭാഗമായിട്ട് ഞാൻ വിശ്വസിച്ച് കരുതിപ്പോരുന്ന ശുശ്രൂഷയാണ്. ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞു, എല്ലാം നേടിയ സോളമൻ അധപ്പതിച്ച് ദൈവത്തിൻ്റെ കൺമുമ്പിൽ നികൃഷ്ടനായി അവൻ മരണപ്പെട്ടുവെങ്കിൽ ദൈവസന്നിധിയിൽ ശ്രേഷ്ഠനായി മാറാൻ ഈ ഭൂമിയിൽ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമായി തീരുക, അതാണ് ദൗത്യമെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു ദരിദ്രനായി മാറിയെങ്കിൽ മാത്രമേ, ഞാൻ സമ്പന്നനല്ല, ഞാനൊരു ദരിദ്രനായി മാറി ഞാൻ യേശുക്രിസ്തുവിൻ്റെ കാലിത്തൊഴുത്തിനെ പങ്കുവച്ചാൽ മാത്രമേ, ഞാൻ യേശുക്രിസ്തുവിൻ്റെ കാലിത്തൊഴുത്തിനെ സ്വീകരിച്ചാൽ മാത്രമേ എനിക്ക് ഈ പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ ആ ധ്യാനത്തിലൂടെ വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാൻ ആ ധ്യാനം അവസാനിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ ഒരു തീരുമാനം എൻ്റെ ഉള്ളിൽ അന്നെടുത്തു. ഇനി മുതൽ ഒരു രൂപ വീട്ടിലെ ആവശ്യങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസം, പിള്ളേർ മക്കളൊക്കെ ചെറുതുങ്ങളാണല്ലോ, അവരുടെ വിദ്യാഭ്യാസം, വീട്ടാവശ്യങ്ങൾ ഒഴികെ ബാക്കി എന്ത് വന്നാലും എത്ര പൈസ ഉണ്ടായാലും എല്ലാം ദാനധർമ്മം ചെയ്യണം, പാവങ്ങൾക്ക് കൊടുക്കണം. ഒരു രൂപ പോലും സമ്പാദ്യത്തിൻ്റെ ആവശ്യമില്ല, കർത്താവ് കരുതിക്കൊള്ളും എന്ന ഒരു ഉറച്ച തീരുമാനത്തോടെ ആ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് തിരികെ പോരുവാൻ ഇടയായി. പ്രിയമുള്ളവരെ, ഇന്ന് വരെയും അത് സൂക്ഷിക്കുവാൻ കർത്താവ് ഇടയാക്കി. ഇപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ കർത്താവിന് അനുഗ്രഹിക്കപ്പെട്ടവരെ, തുടർന്ന് നമുക്ക് അടുത്ത ഞായറാഴ്ച കേൾക്കാം എന്ന് ദൈവനാമത്തിൽ പ്രതീക്ഷിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
അടിമകൾക്ക് വിമോചനവും കുരുടർക്ക് കാഴ്ചയും മനം തകർന്നിരിക്കുന്നവരെ സൗഖ്യമാക്കുവാനും കർത്താവിന് സ്വീകാര്യമായ വർഷം പ്രസംഗിപ്പാനുമായി എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന തിരുവചനം യേശു ക്രിസ്തുവിൻ്റെ മേൽ നിറവേറിയതുപോലെ എൻ്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെ മേൽ നിറവേറുവാൻ ഈ സാക്ഷ്യം അത് ഫലവായുമായി തീരട്ടെ. എല്ലാ നന്മകളാലും ബഹിഷ്കൃത നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളുടെയും ജീവിതത്തിൽ നിറവേറിയ ഈ തിരുവചനം വിശ്വസിച്ച കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് അമ്മയുടെ മുഖത്ത് നോക്കി എലിസബത്ത് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കി സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളും കർത്താവായ യേശു ക്രിസ്തുവും പരിശുദ്ധാത്മാവും ദൈവവും ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കി വിശ്വസിച്ച നീ ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് പറയുവാനിടയാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അനേകർക്കത് ഷെയർ ചെയ്യുവാൻ നിങ്ങൾ ഇടയാകണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.